നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാര്യങ്ങളെല്ലാം അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിക്കുന്നതിൽ വിദഗ്ധനായ vd satheesan ദിവസങ്ങൾക്ക് മുമ്പേ ക്രമീകരണങ്ങൾ ആരംഭിച്ചതാണ് ഈ സമരാഗ്നി യാത്ര. അമേരിക്കൻ യാത്ര കഴിഞ്ഞ് ഉഷാറായി മടങ്ങിയെത്തിയ k sudhakaran പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് നയിക്കുന്ന യാത്ര എന്നായിരുന്നു പാർട്ടിയിൽ ഉയർന്നു വന്ന നിർദ്ദേശം. മാത്രമല്ല, സുധാകരൻ ചികിത്സയ്ക്കായി US-ലേക്ക് പോകുന്നതും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും കൂടി പരിഗണിച്ചായിരുന്നു തീരുമാനം. എന്നാൽ താൻ ഒറ്റയ്ക്ക് നയിക്കുന്നതിലും നല്ലത് KPCC പ്രസിഡന്റും താനും ഒന്നിച്ച് നയിക്കുന്നതാകും ഉചിതം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് സതീശനാണ്. പ്രസിഡന്റ് ചികിത്സ കഴിഞ്ഞ് മടങ്ങി വന്ന ശേഷമാകാം യാത്ര എന്ന നിർദ്ദേശം കൂടി സതീശൻ മുന്നോട്ട് വെച്ചതോടെ പാർട്ടി അത് അംഗീകരിച്ചു. ഒരാൾ മാത്രം നയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി തമ്മിലടി എന്ന പ്രചരണം അതോടെ ശക്തമാകും. കർണാടകയിൽ സിദ്ധരാമയ്യയും DK ശിവകുമാറും ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിച്ച് പാർട്ടിയെ അധികാരത്തിലെത്തിച്ച അതേ മാതൃക കേരളത്തിലും പിന്തുടരാനാണ് സുധാകരനും സതീശനും തീരുമാനിച്ചത്. യാത്ര അവസാനിച്ച് ദിവസങ്ങൾക്കുള്ളിൽ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. മാർച്ച് ആദ്യവാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ congress സംവിധാനങ്ങൾ ഒന്നടങ്കം ഇളക്കി മറിച്ച് യാത്ര സമാപിച്ചു കഴിഞ്ഞാലുടൻ അതേ ആവശ്യത്തിൽ പ്രവർത്തകർ പ്രചാരണ രംഗത്തേക്കിറങ്ങും. ഫലത്തിൽ പ്രചാരണത്തിനൊരുങ്ങുന്ന പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇരട്ടി ആശ്വാസമാകും സമരാഗ്നി യാത്ര. പക്ഷേ ഈ സമരാഗ്നി യാത്രയിൽ മുഴുവൻ ഒറ്റക്കെട്ടായി ഈ പ്രതിപക്ഷം കോൺഗ്രസ്സുകാര്, അത് കോൺഗ്രസിനോടൊപ്പം തന്നെ ലീഗും എല്ലാം ഉണ്ടല്ലോ. പക്ഷേ പ്രധാന കക്ഷിയായിട്ടുള്ള congress നിങ്ങൾ ഉന്നയിക്കേണ്ടത് ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, 5 മാസത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ എവിടെ എന്നുള്ള ചോദ്യം. രണ്ട്, ഓണം കഴിഞ്ഞപ്പോൾ മുതൽ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ല. ഈ രണ്ട് കാര്യങ്ങളിലൂടെ സാധാരണക്കാരിൽ സാധാരണക്കാരായവർ വളരെയധികം ക്ലേശിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ കേരളം മുഴുവൻ യാത്ര ചെയ്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. 2024 ഈ പൊതുതെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-ന് നിലം തൊടിയിക്കാൻ പറ്റാത്ത അവസ്ഥയിലും എത്തിക്കാൻ സാധിക്കും. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ക്ഷേമ പെൻഷൻ, രണ്ട് സപ്ലൈകോ വഴി സബ്സിഡി സാധനങ്ങൾ എന്തുകൊണ്ട് ലഭ്യമാകുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി നിങ്ങൾക്ക് പിണറായി വിജയന്റെ നെഞ്ചിൽ നിങ്ങൾക്ക് കത്തിക്കയറാൻ സാധിക്കും.